കാക്കനാടൻ വിഷയവുമായി ബന്ധപ്പെട്ട് നാസർ കൊളായി ഉന്നയിച്ച കുറെ കാര്യങ്ങളുണ്ട്. അതേപോലെ ബഹാവുദ്ദീൻ ഉസ്താദിന്റെ പത്രസമ്മേളനത്തിൽ അല്ലെങ്കിൽ ബഹാവുദ്ദീൻ ഉസ്താദിന്റെ പ്രസംഗത്തിലെ പരാമർശം പത്രക്കാര് വിഷയമാക്കിയപ്പോൾ അതുമായി ബന്ധപ്പെട്ട് കടുത്ത കമ്മ്യൂണിസ്റ്റ് വിരോധികളല്ലേ, കമ്മ്യൂണിസത്തേക്കാൾ അപകടമാണ് വഹാബിസം എന്ന് പറയാൻ ഞങ്ങൾ ഹുദവികളെ കിട്ടില്ല എന്നൊക്കെ പറഞ്ഞ വലിയ വലിയ സൂപ്പികളല്ലേ, സ്വാഭാവികമായും കമ്മ്യൂണിസം ഇനി കേരളത്തിൽ ഉണ്ടാവില്ല എന്നൊക്കെ വിചാരിച്ചു. തുടക്കം മുതൽ മൂന്ന് മണിക്കൂറും ചില്ലറയുണ്ട് കേട്ടിരുന്നു നോക്കി, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ വിമർശിച്ചുകൊണ്ട് കാമാ പറയാൻ ഇവർക്ക് ധൈര്യം വന്നിട്ടില്ല. നാസർ കൊളായി ഉന്നയിച്ച വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് തൊടാൻ ഇവർക്ക് ധൈര്യം വന്നിട്ടില്ല. പിന്നെ ഒന്നും അറിയാതെ സമസ്തന്റെ ആ പിന്നെ കീശേരിയിലെ ജലാലിയ കോളേജിലെ ദർസ് നടത്തിക്കൊണ്ടിരിക്കുന്ന സമസ്തയുടെ അധ്യക്ഷനായ ഈ ഉമ്മത്തിന്റെ നെഞ്ചിലെ രാജകുമാരനായി വിരാജിക്കുന്ന സയ്യിദുൽ ഉലമക്കെതിരെ കുതിര കയറുക. ആര്? ഇവരുടെ ഉസ്താദും കൂടിയാണ് സയ്യിദുൽ ഉലമ. എന്ത് കുരുത്താടോ മക്കള്! സയ്യിദുൽ ഉലമ ഇവരുടെ ഉസ്താദ് കൂടിയാ. ഗുരുനാഥനെതിരെ ആണ് ഇവരുടെ ആക്രോശങ്ങൾ, പരിഹാസങ്ങൾ. സയ്യിദുൽ ഉലമയെ പരിഹസിക്കുക. അദ്ദേഹം എന്ത് പേച്ചു? അദ്ദേഹത്തിന് നാസർ കൊളായി, അദ്ദേഹത്തിന് എന്തിന് വൈഫ് ഇൻ ചാർജ്? അതും സയ്യിദുൽ ഉലമ തമ്മിൽ എന്ത് ബന്ധമാണ്? പിന്നെ ഹമീദ് ഫൈസി, ഹമീദ് ഫൈസി ഉസ്താദിനെതിരെ ഇവരുടെ പക മുഴുവൻ തീർക്കുക. കള്ളത്തരങ്ങൾ കയ്യോടെ പിടികൂടിയതാണ് ഹമീദ് ഫൈസിനോടുള്ള ദേഷ്യം. അലമ്പ് കാട്ടി നടക്കുന്ന ആൾക്കാർക്ക് ലോകത്ത് ഏറ്റവും ദേഷ്യവും വെറുപ്പും പേടിയുള്ളത് പോലീസുകാരായിരിക്കും. എന്നതുപോലെ ഇവിടെ ചില ആളുകൾക്ക് ഭയങ്കര പേടിയാണ് ഹമീദ് ഫൈസിനെ. കാരണം എന്താ? ഇവരുടെ കള്ളത്തരങ്ങൾ കയ്യോടെ പിടികൂടുന്ന സംഘത്തിലൊക്കെ ഹമീദ് ഫൈസി ഉണ്ടാവും. അപ്പൊ ഹമീദ് ഫൈസിയാണ് അരിക്കാക്കിയാൽ സുഗമമായാണ് പോകാനായി. ഈ ഉമ്മത്തിന്റെ അവസാനത്തെ ആളുടെയും ശ്വാസമടങ്ങാതെ ഈ ഉമ്മത്തിന്റെ സയ്യിദുൽ ഉലമ ഞങ്ങൾക്ക് യുവനേതൃത്വമായി പ്രഖ്യാപിച്ചു തന്ന ഹമീദ് ഫൈസിയുടെ രോമത്തിൽ തൊടാൻ ഇവിടെ ഒരാളെയും ഞങ്ങൾ അനുവദിക്കുകയില്ല. സാധിക്കില്ല നിങ്ങൾക്ക്. കുറെ ശ്രമിച്ചു നോക്കിയാലോ, ശ്രമിച്ചാലൊക്കെ മൂലക്കലാവുക എന്നല്ലാതെ. ഇരിക്കട്ടെ, നമുക്ക് പരിപാടിക്ക് വരാം. പത്ത് തുടക്കം. ഈ പരിപാടി, ഇങ്ങനെ ഒരു പരിപാടി നടക്കാനുള്ള കാരണം ആ ആമുഖ ഭാഷണം നടത്തിയ വലിയ വിദ്വാൻ വിശദീകരിക്കുന്നുണ്ട്. അവിടെ തുടങ്ങാം നമുക്ക്. ആ പരിപാടി നടത്താനുള്ള രണ്ട് കാരണം പറയുന്നത് കേട്ടോളി. നമ്മൾ വിചാരിച്ചൊന്നുമല്ല കാരണം. നമ്മൾ നാസർ കൊളായിയാണ്.
ഈ പരിപാടി നടത്തിക്ക നടത്താൻ തന്നെ പ്രധാനപ്പെട്ട കാരണം രണ്ടെണ്ണം.
ഒന്ന്, ഉസ്താദ് ഒരു പ്രസംഗം നടത്തി. ആ പ്രസംഗത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ബഹുഭാരിത്വത്തെ വിമർശിച്ചുകൊണ്ട് പരിഹസിക്കുന്ന ആളുകൾക്ക് ഉസ്താദ് മറുപടി കൊടുത്തു. ശൈശവ വിവാഹവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പ്രവാചകന്റെ ജീവിതത്തിലെ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹുമായുള്ള അങ്ങയുമായുമുള്ള ബന്ധപ്പെട്ട വിഷയത്തിൽ ഉസ്താദ് ഒരു മറുപടി കൊടുത്തു. അതിന്റെ കോണ്ടക്സ്റ്റ് അതാണ്, പ്രവാചക വിമർശകർക്ക് മറുപടി കൊടുക്കുക. ആ മറുപടിയിൽ നിന്ന് ഒരു ഭാഗം എടുത്തുകൊണ്ട് പത്രക്കാരത് വലിയ വിവാദാക്കി. പത്രത്തിന്റെ പേരൊന്നും പറയാൻ ആഗ്രഹിക്കണില്ല. ഒരു പത്രത്തില് വലിയ അറിയപ്പെട്ട പത്രപ്രവർത്തകനാണ്, എന്ത് ധാർമ്മിക ബോധമാണ് അവർക്കെന്ന് എനിക്കറിയില്ല. അയാൾ പറഞ്ഞു, ഇവിടുത്തെ മൗലികവാദികളായിട്ടുള്ള പണ്ഡിതന്മാർക്ക് ബഹുമാനിത്വം അനുവദിച്ചു കിട്ടണം, അതിനുവേണ്ടിയാണ് അവരത് പറയുന്നത് എന്ന്. അങ്ങനത്തെ ഒരു വിഷയം അവിടെ വന്നിട്ടില്ല. മറ്റൊന്ന്, സർക്കാർ വിവാഹപ്രായം ഉയർത്താൻ ഉദ്ദേശിക്കുന്നതിനെതിരെ വിവാഹപ്രായം കുറക്കാൻ വേണ്ടി പറയാണെന്ന് പറഞ്ഞു. സത്യത്തിൽ അങ്ങനെ ഒരു ഉദ്ദേശം ഉസ്താദിനുണ്ടായിരുന്നില്ല അവിടെ. ആ മറുപടിയാണ് ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിക്കാൻ ഞങ്ങളെ പ്രേരിപ്പിച്ചത്. എന്താണ് മറുപടി അറിയോ? നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഞങ്ങൾക്ക് അയച്ചു തന്നത് ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് പറഞ്ഞാൽ ഉസ്താദിന്റെ പ്രസംഗം കൃത്യമായി കട്ട് ചെയ്ത് എഡിറ്റ് ചെയ്ത് സൗകര്യപൂർവം ഇവരെ പ്രകോപിപ്പിച്ച്, കേരളത്തിലെ രാഷ്ട്രീയക്കാരെ പ്രകോപിപ്പിച്ച്, മന്ത്രിമാരെ പ്രകോപിപ്പിച്ച്, എം എൽ എമാരെ പ്രകോപിപ്പിച്ച് ഉസ്താദിനെ എതിരാക്കണം. അതിൽ കുറേ സാധുക്കൾ വീണു പോയിക്കണ്. പത്രക്കാർ മാത്രമല്ല, കുറെ എം എൽ എമാര് വീണു, എല്ലാവരും. കാരണം ഉസ്താദ് അങ്ങനെ പറഞ്ഞു എന്ന് കരുതി. അപ്പൊ ഞാൻ പറഞ്ഞു, ഒന്നാമത്തെ കാരണം ഇതാണ്. നിങ്ങൾ നിങ്ങൾ മനസ്സിലാക്കൂ പ്രിയപ്പെട്ടവരെ, പ്രവാചക വിമർശകർക്ക് ഉസ്താദ് കൊടുത്ത മറുപടിയെ വളരെ മോശമായി മുസ്ലിം വിരുദ്ധർക്കും പ്രവാചകന്റെ വിമർശകർക്കും കയ്യിലേക്ക് ഒരായുധമാക്കിട്ട് കൊടുക്കുന്നത് ഏത് ഇസ്ലാമിന്റെ മാനദണ്ഡ പ്രകാരം നിങ്ങൾക്ക് ന്യായീകരിക്കാൻ കഴിയും? ബോധപൂർവമായ ഒരു ഗൂഢാലോചന അവിടെ നടന്നില്ലേ? ഈ വിഷയം വിവാദമാക്കിയത് മുഴുവനും ഈ ഗൂഢാലോചനക്കാരാണ്. ഞങ്ങൾക്കറിയാം ആരാണ് പത്രക്കാർക്ക് ഇത് അയച്ചു കൊടുത്തത് എന്ന്. ഇൻഷാ അല്ലാ ഇത് ആദ്യത്തെ ഒരു പരിപാടിയാണല്ലോ, ഇത് ഇതുകൊണ്ട് അവസാനിക്കട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. അല്ലെങ്കിൽ നമുക്കത് പറയേണ്ടി വരും. ഈ പരിപാടി സംഘടിപ്പിക്കാൻ രണ്ടാമത്തെ കാരണം, ഉസ്താദ് ചെയ്യാത്ത ഒരു തെറ്റ് ചെയ്തു എന്ന് ഇവിടെ
ഒന്നാമത്തെ കാരണങ്ങൾ കേട്ടില്ലേ? ഒന്നാമത്തെ കാരണം എന്താ? ബഹാവുദ്ദീൻ ഉസ്താദിന്റെ പ്രസംഗത്തിന്റെ ക്ലിപ്പ് നാസർ കൊളായി എന്നല്ല ഒരു പ്രശ്നം. നമ്മളൊക്കെ വിചാരിച്ചത് നാസർ കൊളായി ബഹാവുദ്ദീൻ ഉസ്താദിനെതിരെ അതിരൂക്ഷമായ പദപ്രയോഗങ്ങളും പ്രഭാഷണവും നടത്തിയപ്പോ ശിഷ്യന്മാരൊക്കെ കൂടെ ഉസ്താദിനെ പ്രതിരോധിക്കാനും സംരക്ഷിക്കാനും ഇറങ്ങിയതാണ് എന്നാ. അല്ല, ബഹാവുദ്ദീൻ ഉസ്താദിന്റെ ആ പ്രസംഗം ചാനലുകാര് സംപ്രേഷണം ചെയ്തു.
ചാനലുകാർക്ക് അത് സംപ്രേഷണം ചെയ്യാൻ വേണ്ടി അയച്ചു കൊടുത്ത് മുറിച്ച് അയച്ചു കൊടുത്തത് ഇവിടെ ഒരു ഗൂഢാലോചന, ദാറുൽ ഹുദക്കെതിരെ ഗൂഢാലോചന നടത്തുന്ന ആളുകളാണ്, അത് ഞങ്ങൾക്കറിയാം എന്ന അതിനു വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ പരിപാടി നടത്തിയിരുന്നത്. പറ, ആരാണ് അങ്ങനെ അയച്ചു കൊടുത്തത്? എന്താണ് അയച്ചു കൊടുത്തത്? ഇല്ലാത്തതാണോ അല്ലെങ്കിൽ ആരാണ് അയച്ചു കൊടുത്തത്? പറയാമായിരുന്നില്ലേ നിങ്ങൾക്ക്? ഇല്ല, വെറുതെ വിടുകയാണ്. എന്നിട്ട് അതിനു വേണ്ടിയിട്ടാണ് ഞങ്ങൾ പരിപാടി നടത്തിയത് എന്നാണ് ഒന്നാമത്തെ കാരണം. ഒരു പരിപാടി നടത്താനുള്ള കാരണമാണ് ഈ പറയണത്, കേട്ടോ. രണ്ടാമത്തെ കാരണം,
ഉള്ള ഇസ്ലാമിന്റെ വിമർശകർ പ്രചരിപ്പിച്ചപ്പോൾ ഉത്തരവാദിത്തപ്പെട്ട സമസ്തയുടെ ഉന്നത സ്ഥാനീയരായ നേതാക്കളോട് പത്രക്കാർ വന്ന് അഭിപ്രായം ചോദിച്ചപ്പോൾ എന്ത് മറുപടി പറഞ്ഞുവെന്ന് നിങ്ങൾ കേട്ടതാണ്. അത് സമസ്തയുടെ നയമല്ല. ഉസ്താദ് ചെയ്തത് ഇസ്ലാം വിമർശകർക്ക് മറുപടി കൊടുത്തു, അത് സമസ്തയുടെ നയമല്ല.
എങ്ങനെയുണ്ട്?
ആരുടെയും സ്വകാര്യങ്ങളിലേക്ക് ഒളിഞ്ഞു നോക്കൽ ഞങ്ങളുടെ രീതിയല്ല. അടുത്ത
ഇസ്ലാം വിമർശകർക്ക് ഉസ്താദ് മറുപടി കൊടുത്തു, അങ്ങനെ മറുപടി കൊടുക്കൽ സമസ്തയുടെ നയമല്ല എന്ന് സയ്യിദുൽ ഉലമ പറഞ്ഞു എന്നാണ്. കളവല്ലേ അവനാ പറഞ്ഞത്? അതാ സയ്യിദുൽ ഉലമ പറഞ്ഞത്. ഇവിടെ വിവാദമായത് എന്താണ്? വൈഫ് ഇൻ ചാർജ് പരാമർശമാണ് വിവാദമായത്. പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ഇവിടെയുള്ള എം പിമാർക്കും എം എൽ എമാർക്കും ഉദ്യോഗസ്ഥന്മാർക്കും അവരുടെ ഭാര്യമാർക്ക് പുറമെ വ്യഭിചരിക്കാൻ വേണ്ടി സ്റ്റെപ്പിനികളായി വേറെ സ്ത്രീകളുണ്ട്. ഇതിനെക്കുറിച്ച് പത്രക്കാര് സമസ്തയുടെ അധ്യക്ഷനോട് ചോദിച്ചാൽ ആ ശരിയാണ് മൂപ്പരാ പറഞ്ഞിരിക്കണമെങ്കിൽ അത് ഉള്ളത് തന്നെയാണ്. എന്താ പറയണ്ടേ? ഇതാണോ സയ്യിദുൽ ഉലമ പറയേണ്ടത്? അതിന് സയ്യിദുൽ ഉലമ അവിടുത്തെ ഉസ്താദാ, ശിഷ്യനല്ല. അങ്ങനെയൊക്കെ പറഞ്ഞു പോവാൻ ആ ദീനിൽ അതിനൊരു നിലപാടില്ലേ? സയ്യിദുൽ ഉലമ പറഞ്ഞത് പിന്നെ വലിയ വേദന ഉണ്ടാക്കി എന്താണെന്നറിയോ? ഒരാളുടെയും സ്വകാര്യതയിലേക്ക് എത്തി നോക്കൽ ഞങ്ങളുടെ ശൈലിയല്ല എന്ന് സയ്യിദുൽ ഉലമ പറഞ്ഞു എന്നാ. ആ ഞങ്ങൾ നാട്ടുകാരൊക്കെ സ്വകാര്യം നോക്കി നടക്കണ പണിയാണ് ഞങ്ങൾക്ക് കാര്യമായിട്ടെന്നാ പിന്നെ പറയേണ്ടത്. അതാ പറയേണ്ടത്. ഒരാളുടെ സ്വകാര്യതയിലേക്ക് എത്തി നോക്കലും ഒരാളുടെ മേൽ വ്യഭിചാര ആരോപണം നടത്തലും അല്ലെങ്കിൽ ഒരു വിഭാഗത്തിന്റെ മേൽ വ്യഭിചാരാരോപണം നടത്തുന്നതിനും ദർസ് നടത്തുന്ന ഫത്വ കൊടുക്കാൻ യോഗ്യതയുള്ള സയ്യിദായ ആലിമായ ആ പണ്ഡിതന് ബോധമുണ്ട്. അതുകൊണ്ടാ പത്രക്കാരോട് പറഞ്ഞത് അത് സമസ്തന്റെ നയമല്ല, അതല്ല ഇവിടെ സമസ്തന്റെ പണി. അതിന് സമസ്തന്റെ പണി എടുത്താൽ മതി, എന്നാ ഈ വിവാദമൊന്നും ഉണ്ടാക്കൂലേ, ഒരു പ്രശ്നം ഉണ്ടാവൂലല്ലോ. ഇവിടെ സമസ്തന്റെ പണി എടുത്ത് നടക്കണ മൂല്യന്മാരുണ്ടല്ലോ, ഒരു കുഴപ്പമില്ലല്ലോ.
വേറുള്ള ആരെയെങ്കിലും സുഖിപ്പിക്കാൻ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സ്വപ്നം കണ്ട് നടക്കുന്നുണ്ടെങ്കിൽ അതിനു വേണ്ടി സമസ്തയുടെ പ്ലാറ്റ്ഫോം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പത്രക്കാരുടെ മുമ്പിൽ ആ എന്തെങ്കിലും വിളിച്ചു പറഞ്ഞാൽ ഇതുപോലുള്ള പ്രത്യാഘാതങ്ങൾ ഉണ്ടാവും. ഇപ്പൊ രണ്ടാമത്തെ കാരണം അതാ. ഇനി നമുക്ക് അതൊന്നാണ് വിശകലനം. ഒന്ന്, ഹാദിയക്കെതിരെ ഗൂഢാലോചന നടന്നു. അത് ഞാൻ നേരത്തെ പറഞ്ഞു. ആരെ അങ്ങനെ പറഞ്ഞു? ഓൻ തന്നെ. ആരാ ഗൂഢാലോചന നടത്തിയ? ഞങ്ങൾക്കറിയാം. അതന്നെ. ഒരു വ്യവസ്ഥയും ഇതിനൊരു ഒരു ഒരു വ്യക്തതയൊന്നുമില്ല. ഈ കണ്ട പണം മുഴുവൻ ഇത് നിങ്ങൾക്ക് വല്ല യൂട്യൂബ് ചാനലിലും ഇരുന്നുകാണ്ട് വർത്താനം പറഞ്ഞാൽ പോരായിരുന്നു. അതിനും കൗമിന്റെ ഒക്കെ കായ് വാങ്ങിയാണ്ട് ഈ ആദ്യം വർത്താനം പറയേണ്ട കാര്യമുണ്ട്. അതൊന്നുമല്ല. സമസ്തക്കെതിരെ, സയ്യിദുൽ ഉലമക്കെതിരെ, ഹമീദ് ഫൈസിക്കെതിരെ ഒന്ന് കുതിച്ചു ചാടാൻ തക്കം പാർത്ത് ഒരുപാട് കാലം ഉമ്മർ കോയമാരുടെ കുപ്പായമിട്ടിരുന്നവരാണിവർ. അന്നേ നമുക്കൊക്കെ ഇതറിയാം, ഇതിന്റെ പിന്നിൽ ഇതൊക്കെ തന്നെയാണെന്നുള്ളത്. പിന്നെ ഇടക്കാലത്ത് ഉമ്മർ കോയ മുങ്ങി. നിങ്ങൾക്ക് അറിയാലോ ഉമ്മർ കോയനല്ലേ? ഇടക്കാലത്ത് ഉമ്മർ കോയ മുങ്ങി. ഉമ്മർ കോയയുടെ പണികളൊന്നും നടക്കുന്നില്ല. ഈ ഷജറകളെ കൊണ്ട് ഒരു പൊറുതിയില്ല. സമസ്തയുടെ നേതാക്കളെ ഇവർ പൊന്നുപോലെ സംരക്ഷിക്കുകയാണ്. കുത്തിത്തിരിപ്പുകൾ ഉണ്ടാക്കിയിട്ട് ഒന്നും നടക്കുന്നില്ല. അപ്പൊ എപ്പോഴാണ് ഒന്ന് പുറത്തു ചാടാ എന്ന് തക്കം പാർത്തിരിക്കാൻ തുടങ്ങിയിട്ട് കുറച്ചു കാലായി. അതിനെ ചില ലിബറൽ ചിന്താഗതിക്കാരായ ആളുകൾ ഒത്തുകൂടി പാവപ്പെട്ട കുറെ ഹുദവികളെ ട്രാപ്പിലാക്കിയതാണ്. ലിബറൽ ചിന്താഗതിക്കാർ എന്ന് ഞാൻ പറയുമ്പോ ആരും അസ്വസ്ഥത കാണിക്കേണ്ടതില്ല. ഞാനത് പറയാൻ കാരണം ഹുദവികൾ എന്ന് പറയാൻ കഴിയില്ല. കാരണം ഇവിടെ ദാറുൽ ഹുദയുടെ ഓഫ് ക്യാമ്പസിലെ അധ്യാപകനായ ഒരു സയ്യിദ് പ്രഭാഷണം നടത്തി. അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരും ഹുദവികളുണ്ടാവും. അവരെ നമുക്ക് പറയാൻ പറ്റുമോ ലിബറലുകളെന്ന്? പറ്റില്ല. പിന്നെ ഇവരുടെ തനി നിറം പലപ്പോഴും ഗുരുതരമായ ഗൂഢാലോചനകൾ നമുക്ക് എത്തിച്ചു തരുന്ന, സമസ്തയെ സ്നേഹിക്കുന്ന, സുന്നത്ത് ജമാഅത്തിനെ സ്നേഹിക്കുന്ന ഹുദവികളുണ്ട്. സുഹൃത്തുക്കൾ, ആക്ഷേപിക്കാൻ പറ്റും. ഗ്രൂപ്പ് ചോര ഗ്രൂപ്പ് ചോര എന്ന് പറഞ്ഞ കരീനേട്ടില്ല.
ത്വരപ്പന്മാരെന്നാ പോലെ അവർക്കിട്ട പേര്. ആ മഹാന്മാരായ സുന്നത്ത് ജമാഅത്തിനെയും ദീനിനെയും സയ്യിദുൽ ഉലമയെയൊക്കെ സ്നേഹിക്കുന്ന മുത്തഖീങ്ങളായ പാവപ്പെട്ട ഹുദവികളെ ത്വരപ്പന്മാർ എന്ന് ഇവർ പ്രയോഗിച്ചാൽ ഇവരെ ലിബറലുകൾ എന്ന് പറയുന്നത് അതിലും വലിയ ഗുരുതരമായ തെറ്റൊന്നുമല്ല. അവരവർക്ക് പെട്ട കൂട്ടത്തിലുള്ളവർക്ക് വിളിക്കുന്ന പേരാണ് ത്വരപ്പന്മാര്. സഹി കെടുമ്പോഴാ അവര് നമുക്ക് പലതും എത്തിച്ചേരുക. അപ്പോ ഏതാണ് ഒന്നാമത്തെ ഗൂഢ ഗുരുതരമായ ആരോപണങ്ങളാണെന്നുള്ള വെറുതെ നുണ പറയാം. രണ്ട്, അങ്ങനെ ഉണ്ടെങ്കിൽ ഒരു ഗൂഢാലോചന തെളിയിക്കും. നിങ്ങൾ ഇനി പരിപാടി വെക്കാതിരിക്കാൻ തൗഫീഖ് ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞു. വെക്കണങ്ങള് ഞങ്ങൾക്ക് ഇത് എനിക്ക് കുറച്ച് സമയം കൂടിയേ ബാക്കിയുള്ളൂ. ഇത് പറഞ്ഞു തീരണ്ടേ? കുറെ കാലായിട്ട് ഇത് മുട്ടി നടക്കുന്നുണ്ട്. നിങ്ങളുടെ പല തട്ടിപ്പുകളും ഇവിടെ ഞാൻ ഇൻഷാ അല്ലാഹ് നിങ്ങൾ കണ്ടോ, ഞങ്ങൾ പറയുന്ന വിഷയങ്ങൾക്ക് കാമ മറുപടി പറയാൻ നിങ്ങൾക്ക് ഒരാൾക്കും കഴിയില്ല. മൂന്ന് ഡോക്ടറേറ്റ് ഉണ്ടായിട്ട് കാര്യമില്ല. കാരണം ഞങ്ങൾ പറഞ്ഞ സത്യ അല്ലെ? നിങ്ങൾ മറുപടി പറയും, ഈ പറയണിന് മറുപടി പറയണം. അമിത് വയസ്സിനെ ചീത്തണ്ട്. പിന്നെ ഞങ്ങളുടെ കൂടെ നിൽക്കേണ്ടവരാണ് ഇത് ചെയ്തത് എന്നാവും പറഞ്ഞത്. ആരാ നിങ്ങളെ കൂടെ അല്ലാത്തവർ? ഇവിടെ നേരത്തെ ആരോ പറഞ്ഞു, ആ റഹ്മാനിയാ തോന്നണുണ്ട്, സമസ്തക്കെതിരെ ആര് വന്നാലും ഞങ്ങൾ അവരെ നേരിടും അല്ലേ? റഹ്മാൻ എന്നെ പറഞ്ഞു. അത് ഫൈസിയാണെങ്കിലും ദാരിമിയാണെങ്കിലും ഹുദവികളാണെങ്കിലും വാഫികളാണെങ്കിലും ഒന്നുമല്ലാത്തവരാണെങ്കിലും സമസ്തക്കെതിരെയാണെങ്കിൽ സമസ്തയുടെ മക്കൾ അവരെ ഇരുത്തേണ്ടിടത്തിരുത്തും. അത് ബഹുമാനപ്പെട്ട റഹ്മാനി പറഞ്ഞു. അവിടെ ഹുദവികൾ എന്നല്ല പറഞ്ഞു, ആരായാലും മതി, ഞങ്ങൾക്ക് അങ്ങനെ ആരും വൽപ്പേറൊന്നുമില്ല ആദർശത്തിന്റെ മുമ്പിൽ. ചില ഭീഷണിപ്പെടുത്താനൊക്കെ ജോലി തെറിപ്പിക്കാനൊക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് പറ്റും. നിങ്ങളെ കയ്യിലുള്ളത് അതൊക്കെയാണ്, ഞങ്ങളെ കയ്യിൽ ആദർശമാണ്. അതുകൊണ്ട് ആദർശ പടയോട്ടത്തിൽ ഞങ്ങളുടെ മുമ്പിൽ ഒരു വൻമതിലും വലി വലുതാവുകയില്ല. ഞങ്ങൾക്ക് ഉറപ്പാ. മറുപടി തരാൻ കഴിയണില്ലല്ലോ നിങ്ങൾക്ക്. ഞങ്ങൾ ഉന്നയിച്ച ഏതെങ്കിലും കാര്യത്തിൽ നിങ്ങൾ അതിൽ ദൂരം മറുപടി തരണം. വെറുതെ ചീത്ത അറിയാന്നല്ലാതെ, തോന്നിവാസം എഴുതി വിടുക എന്നല്ലാതെ. അപ്പോ കൂടെ നിൽക്കേണ്ടവരാണ് ഇത് ചെയ്യുന്നതെന്നാ. എല്ലാരും കൂടെ നിന്നുകൊണ്ടാണ് ആ ദാറുൽ ഹുദ അവിടെ ഉണ്ടായത്, ഓഫ് ക്യാമ്പസുകൾ ഉണ്ടായത്. കിഷൻഗഞ്ച്, ബംഗാളി, രാജസ്ഥാൻ എന്നൊക്കെ പറയണില്ലേ? ഇവിടെയുള്ള കൂലിപ്പണിക്കാരന്റെ പണമാണ് കിഷൻഗഞ്ചിലും രാജസ്ഥാനിലും ബംഗാളിലും ഒക്കെ ഒഴുകുന്നത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ തൊണ്ണൂറ്റി ആറ് ലക്ഷത്തി ഇരുപത്തിരണ്ടായിരത്തി നാനൂറ്റി എഴുപത്തിനാല് ലക്ഷം രൂപ. തൊണ്ണൂറ്റിനാല് ലക്ഷത്തി എന്ന് പറഞ്ഞാൽ ഒരു കോടിന്റെ അടുത്തായി. ഒരു വർഷത്തേക്ക് ഇവർ നടത്തുന്ന കിഷൻഗഞ്ചിലും യു പിയിലുമൊക്കെ ഇവർ നടത്തുന്ന സ്ഥാപനങ്ങളിലേക്ക് മുഫത്തിശന്മാർക്ക് സാലറി ആയിട്ട് സമസ്ത കൊടുത്തിട്ടുണ്ട് ഒരു വർഷത്തേക്ക്.
നിങ്ങൾ ആരെങ്കിലും ഏതെങ്കിലും ഹുദവി പ്രസംഗത്തില് നമ്മുടെ മഹത്തായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കിഷൻഗഞ്ചിൽ നമ്മൾ നടത്തുന്ന നമ്മുടെ വൈവിധ്യമാർന്ന സ്ഥാപനത്തിലേക്ക് ഒരു കോടിയോളം രൂപ നമ്മുടെ മുഫത്തിശന്മാർക്ക് ശമ്പളമായി കൊടുത്തു പറയണ പറയില്ല അവര്. അവർക്ക് സമസ്ത എന്ന് പറയണ കുറച്ചില്ല. ഞാൻ ഹുദവികൾ എന്ന് ഇനി ഞാൻ പറഞ്ഞില്ല, ലിബറലുകൾ. ഹുദവികൾ നല്ലോരാ, അവരെ നമ്മൾ ഭയങ്കരമായി സ്നേഹിക്കുന്നവരാ. അൻവർ മൊഹിയുദ്ദീൻ ഹുദവിയൊക്കെ അല്ലേ, അതൊക്കെയാണ് ഹുദവികൾ. അവർ അങ്ങനെ ഹുദവികളാവണം എന്നാണ് വാപ്പുട്ടിയാജി സ്വപ്നം കണ്ടത്, ബഷീർ ഉസ്താദ് സ്വപ്നം കണ്ടത്. അല്ലാതെ ഇവിടെ മറ്റേ ഈ അടിവേര് മാത്രം പണിയിരിക്കാനല്ല. അപ്പോ അത് പറയില്ല. മാത്രല്ല, സമസ്തയുടെ പാഠപുസ്തകങ്ങൾ ഇവരുടെ സ്ഥാപനങ്ങൾക്ക് സമസ്ത ചെയ്യുന്ന വലിയൊരു സേവനം എന്താണെന്നറിയങ്ങള്? കോടിക്കണക്കിന് രൂപയുടെ പുസ്തകങ്ങൾ പ്രിന്റിംഗ് ചാർജിൽ പ്രിന്റിംഗ് ചാർജിൽ ക്രെഡിറ്റ് ആയിട്ടാണ് ഇവർക്ക് പുസ്തകങ്ങൾ കൊടുക്കുന്നത്. ഇവിടെ നാട്ടില് മജ്ലിസുന്നൂർ എല്ലിയിട്ട് അതിന് ബക്കറ്റ് പിരിവ് നടത്തിയിട്ട് ശമ്പളം കൊടുക്കുന്ന മദ്രസകളുണ്ട്. ആ മദ്രസകൾക്ക് പോലും ചെയ്തു കൊടുക്കാത്ത കാരുണ്യമാണ് ഇവർക്ക്. ഇവർ ബംഗാളിലും അവിടെയും ഇവിടെയും നടത്തുന്ന മദ്രസകൾക്ക്, മദ്രസ പ്രസ്ഥാനത്തിന് ഈ സമസ്ത ചെയ്തു കൊടുക്കുന്ന സേവനം. കേട്ടിട്ടുണ്ടോ നിങ്ങളിത് പറയുന്നത്? പറയില്ല അവര്. അപ്പൊ ഇതാണ് കൂടുള്ള ആളുകൾ ചെയ്യുന്നത്, ഇതാണ്. പക്ഷെ നിങ്ങൾ നിങ്ങൾക്ക് പാൽ തരുന്ന കൈകൾക്ക് ചാൻസ് കിട്ടുമ്പോഴൊക്കെ കടിക്കുകയാണ്. അതിന് ഞങ്ങൾ സമ്മതിക്കൂല.